ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ തലേ ദിവസം നമ്മൾ രാത്രി കുറച്ച് കാര്യങ്ങളൊക്കെ നാളത്തേക്കായിട്ട് ഒരുക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. നാളത്തേക്ക് ഞാൻ വിചാരിച്ചിട്ടുള്ളത് അപ്പം ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് മാവ് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് രാവിലെ വെള്ളപ്പം അല്ലെങ്കിൽ ദോശ ഒക്കെ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാൻ നോക്കാം. കുറേ മുമ്പ് ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ബ്ലോഗിൽ ഇതും കൂടെ ഉൾപ്പെടുത്തുന്നത് മാത്രം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു തേങ്ങ പൊട്ടിച്ച് ചിരകി എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയിൽ പകുതി തേങ്ങ നമുക്ക് അരി അരക്കുന്നതിലേക്കും ചേർക്കണം, പകുതി നാളെ രാവിലത്തേക്ക് നമുക്ക് ചട്നി ഉണ്ടാക്കാനായിട്ടും കൂടി റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി ഈസിയാവും. പിന്നെ ഈ രാവിലത്തേക്കുള്ള ഈ മാവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ രാവിലെ സൂപ്പറാണ് കേട്ടോ. രാവിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങ ചിരകിയത് നമുക്ക് രാവിലത്തേക്കുള്ളത് ഒരു പാത്ര ഒരു പാത്രം അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. പിന്നെ ബാക്കി ഇന്ന് അരച്ച് അരക്കാനുള്ള മാവിൽക്കും കൂടെ നമുക്ക് ചേർക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ മാവ് അരക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ആക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് കപ്പ് അരിയാണ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു പിടി ഉഴുന്ന് ചേർത്തിട്ടുണ്ട്, ഒരു സ്പൂണ് ഉലുവയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരക്കുമ്പോൾ കുറച്ചധികം അരച്ച് വെക്കാറുണ്ട്, നമുക്ക് ഇത്രയും ആവശ്യമില്ല, കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും കേട്ടോ. അപ്പോൾ നാളത്തേക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് രാവിലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് പിന്നെ അടുത്ത ദിവസത്തേക്ക് കേട്ടോ. അപ്പം നാളത്തേക്കുള്ളത് കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത ദിവസത്തേക്കോ അല്ലെങ്കിൽ രാത്രിക്കേക്കത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് അരി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ആ വെള്ളം നല്ല വൃത്തിയിലുള്ള വെള്ളത്തിലാണ് ഈ വെള്ളം നമ്മൾ ഒഴിവാക്കില്ല, ഇതിലാണ് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് അവിലാണ് കേട്ടോ. വൈറ്റ് അവിലുണ്ടെങ്കിൽ അതാവും ഏറ്റവും നന്നായി, നല്ല കളറുണ്ടാവും. എടുത്ത് വൈറ്റ് അവ അവിലല്ല, തവിടോട് കൂടിയിട്ടുള്ള ആ മട്ടാരിൻ്റെ അവിലുണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ആ അവിൽ ഞാനിത് വെള്ളത്തിൽ അതും കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതിൽ ചോറും കാര്യങ്ങളൊന്നും ചേർക്കില്ല. ഉഴുന്ന്, അരി, അതേപോലെ ഉലുവ, പിന്നെ തേങ്ങ, പിന്നെ നമ്മൾ ചേർക്കുന്നത് അവിലാണ് കേട്ടോ. അവിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ അരച്ച് കഴിയുമ്പോഴേക്കിനും അവിൽ പിന്നെ തേങ്ങ അരിയൊക്കെ അരക്കുമ്പോഴേക്കിനും അവിൽ റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് തിക്നെസ്സിലാണ് നമ്മുടെ മാവ് ഉണ്ടായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഒരു ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിൽ അരിയും തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അല്പം ഈസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കുട്ടികൾക്ക്, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മാവിലേക്ക് ഈസ്റ്റിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനൊരു കാൽ സ്പൂണിലും കുറവാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ തേങ്ങ വെള്ളം കളഞ്ഞിട്ടില്ല, തേങ്ങ വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ അവിലും തേങ്ങയും അരിയും എല്ലാം അരച്ചെടുത്തിട്ടോ. എന്നിട്ട് ഞാനിത് റെഡിയാക്കി വെക്കുന്നത് നമ്മളെ റൈസ് കുക്കറിലാണ്. റൈസ് കുക്കർ നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കണം. അതുപോലെ നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ അടിഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. എന്നാലേ രാവിലത്തേക്ക് ഇത് തുളുമ്പി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാവ് അതിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ റൈസ് കുക്കറിൻ്റെ അടിയിലുള്ള ആ ഒരു കുഞ്ഞു വാഷറുണ്ടല്ലോ, അത് അതിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. രാവിലത്തേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ നമുക്ക് അത് നല്ല വൃത്തിയോടെ ആകുമ്പോഴേക്കിനും അത് എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ ആക്കാം. അതുകൊണ്ടാണ് നല്ല നീറ്റായിട്ട് ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഇപ്പോൾ കുട്ടികൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, മക്കൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് സിങ്കൊക്കെ വൃത്തിയാക്കി നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല സുഖം. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഡേ രാവിലത്തെ വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. രാവിലെ എണീറ്റ് വന്നിട്ട് ഞാനിത് മാവ് കാണിക്കാം കേട്ടോ. നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും, നല്ല ഉഷാറിൽ കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറിൽ മേലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പാത്രത്തിലേക്കാക്കിയിട്ടുണ്ടെങ്കിൽ താന്നു പോവുകയും ചെയ്യും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെടികളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ കിച്ചണിൽ ഞാൻ കുറച്ചൊക്കെ ചെടികളൊക്കെ വെക്കാറുണ്ട്. ചില സമയങ്ങളിൽ മാറ്റി വെക്കും കേട്ടോ. ഇപ്പം ഞാനിത് ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അതുപോലെ നമ്മളെ സ്നേക്ക് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ ചെറിയ മണി പ്ലാന്റ്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു നമ്മൾ അകത്ത് വെച്ചാൽ പ്രശ്നങ്ങളില്ലാത്ത ടൈപ്പ് പ്ലാന്റ്സൊക്കെ ഞാൻ കിച്ചണിലും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വെക്കാനായിട്ട്. ഒരുപാട് വെച്ചിരുന്നു, ഇപ്പോൾ കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ കുട്ടികളും ഞാനും ഒക്കെ രാവിലെ ഓരോ മുട്ട കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കോഴിമുട്ട എന്താ പറയുക, ഞങ്ങളൊക്കെ വൈറ്റ് കഴിച്ചിട്ട് അതിൻ്റെ യെല്ലോ ഭാഗം നമ്മൾ പൂച്ചക്കുട്ടികൾക്കും പൂച്ചക്കൊക്കെ ആയിട്ടോ കൊടുക്കാറ്. കാസിം മോനും മോളൊന്നും അതിൻ്റെ യെല്ലോ ഭാഗം കഴിക്കൂല, വൈറ്റ് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ മാത്രമേ ഇട്ടുള്ളൂ യെല്ലോ കഴിക്കണം. ഞാനും മോനും യെല്ലോ കഴിക്കും, കാസിം മോളും കഴിക്കൂല. അപ്പോൾ രണ്ടാളെ പിന്നെ കോഴിമുട്ടേൻ്റെ യെല്ലോയും കുട്ടികൾക്ക് കണ്ടു കൊടുക്കൽ, പൂച്ചക്കുട്ടിക്കും പൂച്ചക്കും കൊടുക്കും. അപ്പോൾ അവളെൻ്റെ വൈ കോഴിമുട്ട അതും കൂടെ പൂച്ചയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഇത് പൂച്ചയ്ക്കുള്ളതാണ്. രാവിലത്തെ അവരെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. പൂച്ച അവിടെ ഇല്ല കേട്ടോ. കുട്ടികൾക്ക് അവർക്ക് പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ അവരെ പാത്രം തട്ടി മറിച്ചിടും, അതാണ് താഴെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടാളും കഴിക്കണുണ്ട്, നല്ല ഉഷാറാണ്, വളരെ ആക്റ്റീവാണ് പൂച്ചക്കുട്ടികൾ കേട്ടോ. ഇപ്പോൾ ഫുൾ ടൈം ഇതേമേലാണ്. ഇപ്പോൾ സ്കൂളും കൂടെ ഇല്ലാതായപ്പോൾ അവർക്ക് ഫുള്ളും പരിപാടികൾ പൂച്ചക്കുട്ടീനായിട്ടാണ് കേട്ടോ. അവരെ കൊഞ്ചിക്കലും കളിപ്പിക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും കൂടി ഒരെണ്ണം കൊടുക്കും, പിന്നെ അവരെ തള്ളപ്പൂച്ചക്ക് ഒന്നും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ നന്നായിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ട്. മീനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, അവർ കഴിക്കും. അവർക്ക് വേവിച്ചതിനേക്കാളും ഇഷ്ടം പച്ച കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കലായിട്ട് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് തന്നെ വന്ന് ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. രണ്ട് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിലായിട്ട് നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ തീർ കുറച്ചൊക്കെ തീർത്തിട്ടുണ്ട്. അടിച്ചു വാരലും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ തട്ടി വിരിച്ചിടലൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതിന് നിന്നിട്ടുള്ളത്.
രാവിലെ തന്നെ മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആശ്വാസമാണ്. നമുക്ക് വീട്ടിലെ പകുതി പണി തീർന്ന പോലെയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് വിരിക്കലും ടേബിളിലും ടീപ്പോയിലൊക്കെ ഉള്ള പൊടികളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് എല്ലാം ഒന്ന് ഓർഡർ ചെയ്തിട്ട് വെച്ചാൽ എത്ര നമ്മൾ റെഡിയാക്കി വെച്ചാലും വൈകുന്നേരം വീണ്ടും കുട്ടികളത് അവിടെ ഇവിടെ ഇടും. പിന്നെ നമ്മൾ രാവിലെ പിന്നെ വീണ്ടും ചെയ്യാറില്ല. അപ്പോൾ അത് രാവിലെ തന്നെ അങ്ങോട്ട് ചെയ്താൽ നല്ലൊരു സമാധാനമാണ്. പിന്നെ ഇതാ ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിൽ ഉപ്പിടാറില്ല, മാവിൽ നേരം വെളുത്ത ശേഷമാണ് ഉപ്പിടാറ്. അപ്പോൾ ഇതാ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഞാനിതിൽ കുഞ്ഞു കുഞ്ഞു തട്ടുദോശയില്ലേ, നമ്മളെ തട്ടിൽ കുട്ടി ദോശ, കുഞ്ഞു ദോശകളുണ്ടല്ലോ, നല്ല അത്യാവശ്യം കട്ടിയിലുള്ള ദോശകളാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നൈസായിട്ടുള്ള ദോശയോ വെള്ളപ്പമൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ആ മാ അതൊക്കെ ഈ ഒരു മാവ് വെച്ച് ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കുറച്ച് കട്ടിയുള്ള ദോശ നല്ല ഇഷ്ടമുണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ദോശ ഇവിടെ. അപ്പോൾ ഞാൻ അതിനായിട്ടുള്ള മാവ് ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് പാകത്തിനാക്കുകയാണ്. കുറച്ചൊരു മധുരം കൂടെ വേണമല്ലോ. അപ്പോൾ ഇന്നലെ മധുരത്തിന് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈസ്റ്റിൻ്റെ കാര്യം, നിങ്ങൾക്ക് ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈസ്റ്റ് നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അത് ഇടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ പൊന്തി വരും കേട്ടോ. നമ്മൾ തേങ്ങ വെള്ളം ചേർക്കുന്നതിനോണ്ട് തന്നെ ആ ഒരു ടേസ്റ്റും ഉണ്ടാവും. നല്ല അടിപൊളി മാവാണ്. നമുക്ക് ഈസ്റ്റ് ഇല്ലയെന്നുണ്ട ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കാണ്ട് ഈസ്റ്റ് ഇല്ലെങ്കിലും നന്നായിട്ട് തന്നെ പൊന്തി വരും. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ പിന്നെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലാണ് കേട്ടോ ഞാൻ സാധാരണ മാവ് ഒഴിക്കാനായിട്ട് എടുക്കാറ്, ആ ഒരു റോസ് പാത്രത്തിൽ. അപ്പോൾ ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ദോശകൾ അത്യാവശ്യം കട്ടിയുള്ളതാണ്. അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉലുവൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും കൂടെ കേട്ടോ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒന്ന് തു കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇത്തിരി പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബൺ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മോൾ എൻ്റെ കൂടെ നിന്നിട്ട് ഓരോന്നൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ചമ്മന്തിക്കുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ദോശകളാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശ കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ ഞാൻ ഇതാ ചട്നിക്കുള്ള കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പോട്ടിൽ എന്താ പറയുക വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ എൻ്റെ താത്താൻ്റെ മൂത്തച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ മരത്തിൽ നിന്ന് പറിച്ചെടുത്തത് ഞാൻ പിന്നെ സല്ലാജയ്ക്ക് വെച്ചില്ല. ഇല കൊഴിയുന്നത് വരെ നമുക്കിവിടെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വെക്കാൻ വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് എണ്ണ കാച്ചാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽക്കും കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എണ്ണ കാച്ചുന്ന വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക അടിപൊളി എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക, കുറച്ച് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മളെ മുടി കൊഴിച്ചിലിനൊക്കെ പറ്റിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറിവേപ്പില ഞാൻ പുറത്ത് തന്നെ വെച്ചത്, സല്ലാജയിൽ വെച്ചത് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതാ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചട്നി ഉണ്ടാക്കാനായിട്ട് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി വാട്ടി ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് പിന്നെ ഉഴുന്ന് ചേർക്കുക. പിന്നെ എന്താ പറയുക ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് കേട്ടോ. മുളക് പൊടി അല്ലെങ്കിൽ വറ്റൽ മുളക് ചേർത്തിട്ടുള്ള നമ്മളെ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കട്ടെ. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട ശേഷം അതിലേക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടെ. ഒരുപാട് വെ വാടി കുഴഞ്ഞു പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. പിന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിത് അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് പാനിൽ നിന്ന് മാറ്റിയ ശേഷം അത് ഞാൻ ചൂടാറിയ ശേഷം അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങാ ചട്നി ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയില്ല. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാ ചട്നി റെഡിയായി. ഒന്ന് കടുക് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. മോന് ചെറുതായിട്ടൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കഞ്ഞി തന്നെ കുടിക്കലിട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമുണ്ട്. നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി ദോശ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് അവന്. അപ്പോൾ ഇതാ ഞാനിതാ ദോശയൊക്കെ കുട്ടികൾക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാണ്ട്. പിന്നെ എൻ്റെ മോന് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനും തന്നെ കുളിച്ച് ഫ്രഷായി വന്നിട്ട് അവനും ചാടിക്കാനായിട്ട് ഇരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞു തട്ട് ദോശയും ചമ്മന്തിയും ചട്നി. ഇതിൻ്റെ കൂടെ സാമ്പാർ വേണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. സാമ്പാർ നമുക്ക് ഉണ്ടാക്കിയിട്ടില്ലെന്ന്.
അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ ഇങ്ങനെ ഈ ഒരു സമയം കൊണ്ട് എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനും എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മോനിതാ കുറച്ച് നേരം കളിക്കാനൊക്കെ ആയിട്ട് നിന്നിട്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളും മദ്രസ ഒന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്കും. പിന്നെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. നമുക്കിവിടെ മഴയായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ വയനാടൊക്കെ കണ്ടില്ലേ, എപ്പോഴും നമ്മൾ ന്യൂസിലൊക്കെ കാണുമ്പോൾ ശരിക്കും സങ്കടം വരികയാണ്. എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനത്തെ ദുരിതങ്ങളൊന്നും പഠിച്ചോണ്ട് ഇനി ആർക്കും കൊടുക്കാതിരിക്കട്ടെ. വന്നവരെ ദുരിതങ്ങൾ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റണ പോലെ സഹായിക്കുക, അത്രയേ ഉള്ളൂ.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് തന്നെ അറിയാം, ഒരിത്തിരി സമയം കൊണ്ട് ഉറ്റവരും ഉടയവരും നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ കണ്ട് ഇല്ലാണ്ടാവുകയാണ്. നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അച്ഛനമ്മമാരും മക്കളൊക്കെ കണ്ട് ഇല്ലാണ്ടാവുകയാണ്. അതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊക്കെ ഒരവസ്ഥ എന്താണ്? നമുക്ക് നഷ്ടപ്പെട്ട നമ്മളെ സ്വത്തും പണമൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ ഇവരെ നമുക്ക് എങ്ങനെ നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നാണ്ട് ഇല്ലാണ്ടാവുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഇത്ര സങ്കടങ്ങളുണ്ട്. അപ്പോൾ അനുഭവിക്കുന്ന അവരെ അവസ്ഥ എന്തായിരിക്കും? ഏതായാലും പഠിച്ചവന് ഇനി അങ്ങനത്തെ ഒരു ദുരിതം ആർക്കും കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഉച്ചത്തെ ഭക്ഷണം ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാനായിട്ട് നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കൂടി പറയുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.